എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നിലവിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ ഏത് വാതിലാണ് അടച്ചിടേണ്ടതെന്നും അതുപോലെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കുറച്ച് തെറ്റുകൾ എന്താണെന്നുമാണ് ഈ ഒരു അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. നിലവിളക്ക് കൊളുത്തുമ്പോൾ നാം പോലും അറിയാതെ പിന്തുടരുന്ന ചില ശീലങ്ങളുണ്ട്. ഇവ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് വിപരീതമായ ഫലമാണ് ഉണ്ടാവുന്നത്. വൈകിട്ട് നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ പൊതുവെ വാതിലുകൾ തുറന്നിടണമെന്നാണ് പറയാറുള്ളത്. എന്നാൽ വീടിൻ്റെ വടക്കേ വാതിൽ അടച്ചിട്ട് വേണം നിലവിളക്ക് തെളിയിക്കുവാനായിട്ട്. അതായത് നമ്മുടെ വീട്ടിൽ വടക്കേ ദിശയിൽ വാതിലുകൾ ഉള്ള ആൾക്കാർ അത് അടച്ചിട്ട് വേണം നിലവിളക്ക് തെളിയിക്കുവാനായിട്ട്. അതുപോലെ തന്നെ നിലവിളക്ക് വെറും നിലത്ത് വെച്ച് തെളിയിക്കുവാൻ പാടുള്ളതല്ല. ഒരു കൊടിവിളക്ക് കത്തിച്ച് അതിൽ നിന്നും വിളക്ക് തെളിയിക്കാവുന്നതാണ്. ഒരിക്കലും ഡയറക്റ്റായിട്ട് നിലവിളക്ക് തീപ്പെട്ടി കൊണ്ടോ ലാമ്പ് കൊണ്ടോ തെളിയിക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ചില സ്ത്രീകൾ കുളി കഴിഞ്ഞ് നനഞ്ഞ തോർത്ത് തലയിൽ കെട്ടിക്കൊണ്ട് നിലവിളക്ക് തെളിയിക്കാറുണ്ട്. അങ്ങനെ തെളിയിക്കുന്നത് ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അതുപോലെ തന്നെ ചെയ്യുന്ന മറ്റു തെറ്റുകളാണ്, നമ്മൾ നിലവിളക്ക് തെളിയിച്ച് കഴിഞ്ഞോ അല്ലെങ്കിൽ തെളിയിക്കുന്നതിന് മുമ്പോ നമ്മുടെ കയ്യിൽ വിളക്കിലൊഴിച്ച എണ്ണയൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നേരെ നമ്മൾ തേക്കുന്നത് തലയിലാണ്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതായത് നിലവിളക്ക് തെളിയിക്കുന്നതിന് മുമ്പായിട്ട് ചിലപ്പോൾ തിരിയൊക്കെ ഒന്ന് ഞെക്കി പിഴിഞ്ഞ് ആ എണ്ണയൊന്ന് കളഞ്ഞിട്ട് ആയിരിക്കും നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്നത്, ആ തിരി തെളിയിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പറ്റിയിട്ടുള്ള എണ്ണയൊക്കെ നമ്മൾ നേരെ കൊണ്ട് തേക്കുന്നത് തലയിലാണ്. അങ്ങനെയൊന്നും തലയിൽ തേക്കാൻ പാടില്ല. അതിന് സെപ്പറേറ്റ് ആയിട്ടൊരു തുണി നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്ന സ്ഥലത്തോ സൂക്ഷിക്കേണ്ടതാണ്. ആ എണ്ണ ഒരിക്കലും നമ്മൾ നമ്മുടെ തലയിൽ തേക്കുവാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നമ്മുടെ കുടുംബത്തിൽ കടം ഒഴിയില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ഈ എണ്ണ വസ്ത്രത്തിലും തേക്കാൻ പാടില്ല. ഇതിനായിട്ട് നമ്മൾ പൂജാമുറിയിലൊരു തുണി കരുതി വെക്കുക. ആ തുണിയിൽ മാത്രമേ നമ്മൾ ഇത്തരത്തിലുള്ള എണ്ണയൊക്കെ തേക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ദർശനമായിട്ട് വിളക്ക് കൊളുത്താവുന്നതാണ്. ഇത് ആരോഗ്യത്തിനും മനഃശാന്തി നൽകാനും കടം ഒഴിയാനും നല്ലതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഒരു കാരണവശാലും തെക്ക് ദിക്കിലേക്ക് നിലവിളക്ക് തെളിയിച്ച് വെക്കുവാൻ പാടുള്ളതല്ല. ഇത് വീട്ടിലേക്കുള്ള ഐശ്വര്യം തടയുന്നതാണ്.
അതുപോലെ തന്നെ നിലവിളക്ക് തെളിയിച്ച് കഴിഞ്ഞ് കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും ആ തെളിയിച്ച നിലവിളക്കിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കേണ്ടതാണ്.
ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം എല്ലാ ദിവസവും നമ്മൾ നിലവിളക്ക് തെളിയിക്കുവാനായിട്ട്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.